നമസ്കാരം. മണ്ഡലകാലമാണ്, വ്രത വിശുദ്ധിയുടെ നാളുകളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് എരുമേലിയിൽ നിന്നും പരമ്പരാഗത കാനനപാതയിലൂടെയുള്ള ശബരിമല യാത്രയുടെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മണ്ഡലകാലത്ത് ദിവസവും ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് എരുമേലിയിലെത്തി പേട്ടതുള്ളി കാൽനടയായി കാനനപാതയിലൂടെ ശബരിമലയ്ക്ക് പോകുന്നത്. എരുമേലിയിലെ പ്രധാനപ്പെട്ട ആരാധനാലയങ്ങളിൽ ഒന്നാണ് എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അതുപോലെ തന്നെ എരുമേലി പേട്ട ശാസ്താക്ഷേത്രം, അതായത് കൊച്ചമ്പലം. ഇവിടെ നിന്നുമാണ് അയ്യപ്പ ഭക്തന്മാർ പേട്ടതുള്ളി വലിയ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അയ്യപ്പന്മാർ കൂട്ടം കൂട്ടമായി എത്തി പേട്ടതുള്ളൽ തുടർന്നുകൊണ്ടേയിരിക്കും. അയ്യപ്പൻ മഹിഷി നിഗ്രഹം നടത്തിയതിന്റെ ഓർമ്മയായിട്ടാണ് ഇത്തരത്തിൽ അയ്യപ്പന്മാർ പേട്ടതുള്ളുന്നത്. വലിയ ശാസ്താക്ഷേത്രം കഴിഞ്ഞാൽ ഉള്ള പ്രധാന ആലയമാണ് വാവരുപള്ളി. പിന്നീട് എരുമേലിയിലുള്ള ഒരു പ്രധാനപ്പെട്ട ഇടമാണ് പുത്തൻവീട്. അയ്യപ്പന്റേതെന്ന് കരുതുന്ന ഒരു ഉടവാൾ ഇവിടെയുണ്ട്. എരുമേലിയിലെ ചില രാത്രികാല ദൃശ്യങ്ങൾ നമുക്ക് കാണാം.